ഇനി നമുക്ക് താഴേക്കൊന്നിങ്ങനെ യാത്ര ചെയ്ത് നോക്കാം. ഒരു വ്യൂ എത്രത്തോളം കിട്ടുന്നൊന്നും അറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇങ്ങനെ നിന്നോട്ടെ. ചെറിയൊരു കുലുക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അയ്യോ അമ്മച്ചിയോ, സാരല്ല. ആ കോടമഞ്ഞിറങ്ങിട്ടോ. കോടമഞ്ഞിൻ താഴ്വരയിൽ രാത്രി മുല്ലപ്പൂക്കുമ്പോൾ. ഓ വെള്ളമുണ്ട്, റോഡിൽ വെള്ളമുണ്ട് ഗായ്സ്. നമ്മൾ ഒന്നാം വളവിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നത്. ഒരു കൈ കൊണ്ടാണ് കേട്ടോ ഞാൻ ബാലൻസ് ചെയ്യുന്ന സൈക്കിൾ. അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. അതാ കണ്ടോ. ഓ വീണാലോ. ചെറുതായിട്ട് മഴയുണ്ട്, പണി വാളും. ചെറിയൊരു കുലുക്കുണ്ടാവും, അത് കുഴപ്പമില്ലല്ലോ. കുഴപ്പമില്ല എന്ന് തോന്നുന്നു, അത് പ്രശ്നമില്ല. ഓക്കെ. നല്ല വൈബാട്ടോ. ഇടയ്ക്കും തലയ്ക്കൊക്കെ ഓരോരോ വണ്ടികളൊക്കെ വരുന്നുണ്ട്. എവിടുന്നാണ് വരുന്നതെന്നറിയില്ല. റോഡ് ഓപ്പൺ ആയിട്ടില്ല ശരിക്കും. ഏതോ ഉൾക്കാട്ടിലൂടെയൊക്കെ കയറി വരുന്നതായിരിക്കാം ചിലപ്പം, സീക്രട്ടായിട്ടുള്ള വഴികളിലൂടെ. റോഡിൽ നല്ല തെന്നൽ ഉണ്ട്. സിഗ്സാഗ് റോഡുകളാണ്. ആ അങ്ങ് മേലെ മലയിൽ മഞ്ഞ് വരുന്നുണ്ട്. ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ല ഒറ്റ കൈ കൊണ്ട്. ആ എന്താ വഴി, വിജനതയിൽ പാതി വഴി.
ലലലലലാ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇനി ഇങ്ങോട്ട് നോക്കിയാലോ? ഓ, ഈ മരം ഒരു സിഗ്നേച്ചർ ആട്ടോ ഇവിടുത്തെ. സൂപ്പർ.